രണ്ട് പതിറ്റാണ്ടിന് ശേഷം, അതായത് നീണ്ട ഇരുപത് വർഷങ്ങൾക്ക് ശേഷം താക്കറെ സഹോദരന്മാർ ഒരു വേദി പങ്കിട്ടിരിക്കുകയാണ്. പ്രൈമറി ക്ലാസ്സുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുവാനുള്ള നീക്കം പരാജയപ്പെടുത്തിയതിൻ്റെ ആഘോഷ ചടങ്ങിലാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷനായ രാജ് താക്കറെയും പിണക്കം മറന്ന് ഒരേ വേദിയിലെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് താക്കറെ സഹോദരന്മാരുടെ പുനഃസമാഗമം എന്നും ശ്രദ്ധേയമാണ്. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ഇരുവരും ചേർത്ത് പിടിച്ച് കൈകൾ വീശുകയായിരുന്നു. ഹർഷാരവങ്ങളോടെയാണ് സദസ്സ് ഉദ്ധവിനെയും രാജ് താക്കറെയും സ്വീകരിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ മാൽവൻ നിയമസഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലാണ് ഇരു നേതാക്കളും അവസാനമായി വേദി പങ്കിട്ടത്. നാരായൺ റാണെ അവിഭക്ത ശിവസേനയിൽ നിന്നും പുറത്തുപോയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. അതേ വർഷം തന്നെ രാജ് താക്കറെ ശിവസേന വിട്ട് പിന്നീട് രണ്ടായിരത്തി ആറിൽ എം എൻ എസ് അഥവാ നവനിർമ്മാൺ സേന രൂപീകരിക്കുകയായിരുന്നു. തുടർന്ന് ഇരുവരും രണ്ടായി മാറി. ശിവസേന നേതാവായ ആദിത്യ താക്കറെയുടെ നിയമസഭാ മണ്ഡലം കൂടിയായ മുംബൈയിലെ വോർലിയിലാണ് ഇപ്പോൾ ഈ ഉദ്ധവ് സഹോദരന്മാരുടെ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ തന്നെ സുപ്രധാന ദിവസമാണെങ്കിലും ഇരു പാർട്ടികളും പ്രത്യേക പതാകയോ അല്ലെങ്കിൽ അവരുടെ ബാനറുകളോ ചിഹ്നങ്ങളോ ഉപയോഗിക്കില്ലെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. എൻ്റെ മഹാരാഷ്ട്ര ഏതൊരു രാഷ്ട്രീയത്തെക്കാളും പോരാട്ടത്തെക്കാളും വലുതാണ്. ഇന്ന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഉദ്ധവും താനും ഒന്നിച്ചു. ബാലാസാഹേബിന് ചെയ്യാൻ സാധിക്കാത്തത് ദേവേന്ദ്ര ഫട്നാവിസ് ചെയ്തു. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുവന്നു എന്നതാണ് രാജ് താക്കറെ പറഞ്ഞത്. ഇതൊരു ചരിത്ര നിമിഷമാണ്. കുടുംബങ്ങൾ വിഭജിക്കപ്പെടുകയും ജാതിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ ലക്ഷ്യം വെക്കുകയും ചെയ്യുമ്പോൾ രണ്ട് താക്കറെ സഹോദരന്മാരും വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. അധികാരത്തിന് വേണ്ടിയല്ല, മറിച്ച് മഹാരാഷ്ട്രയുടെ അഭിമാനത്തിന് വേണ്ടി എന്നതാണ് ശിവസേന നേതാക്കൾ ഈ സംഗമത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഭാഷാപരവും സാംസ്കാരികവുമായ വേദികൾ നേർപ്പിക്കുന്ന നയങ്ങളിലൂടെ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാർ സംസ്ഥാനത്തെ ദുർബലപ്പെടുത്തുമ്പോഴാണ് താക്കറെ സഹോദരങ്ങൾ ഒന്നിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ് താക്കറെ ബി ജെ പിക്കൊപ്പമായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാവുകയായിരുന്നു രാജ് താക്കറെ. ഇപ്പോഴത്തെ ഈ കൂടിച്ചേരൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന് വലിയ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.